Welcome back to Maula Cognition. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ നമ്മൾ ഇന്ന് ആരിഫ് ഹുസൈൻ തെരുവത്ത് എന്ന കല്ലിനെ നമുക്ക് തുമ്പിയെ കൊണ്ടെടുപ്പിക്കാം. അതാണ് ഇന്നത്തെ മൗല കോഗ്നിഷൻ്റെ പ്രമേയം. അപ്പം ആരിഫ് ഹുസൈൻ തെരുവത്ത് എക്സ് മുസ്ലിം എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്ന കാര്യം ഹയ്യാല സയൻറ്റിഫിക് തിങ്കിങ്. അവർക്കൊരു അസാനുണ്ട്, അതായത് കോൾ ഓഫ് പ്രെയർ. അവർ അവരുടെ ദൈവം എന്ന് പറയുന്നത് ഡിങ്കനാണ്, ഡിങ്കോയിസം, ഡിങ്ക ഭഗവാൻ. ഡിങ്കാഹു അക്ബർ, ഡിങ്കാഹു അക്ബർ, ഡിങ്കാഹു അക്ബർ, ഡിങ്കാഹു അക്ബർ, ഹയ്യാല സയൻറ്റിഫിക് തിങ്കിങ്, ഹയ്യാല സയൻറ്റിഫിക് തിങ്കിങ്. സോ നമുക്ക് ഹയ്യാല സയൻറ്റിഫിക് തിങ്കിങ്ങിലേക്ക് വരാം. ഈ കുരുട്ടുബുദ്ധികൾ ഇമ്പൾസീവ്, വൈകാരികമായിട്ട് റിലീജിയനും അതൊക്കെ മനസ്സിലാക്കാനും അതിനെ വൈകാരികമായി അഗാധമായ ജ്ഞാനമോ വിദ്യാഭ്യാസമോ ഇല്ലാതെ മതങ്ങളെ അതിൻ്റെ പ്രതലത്തിൽ നിന്നും, അതായത് സർഫേസിൽ നിന്ന്, ഉപരിതലത്തിൽ നിന്നും കണ്ടു മാത്രം മനസ്സിലാക്കി വിമർശിക്കുന്ന വിഡ്ഢികൾ എന്നേ ഇവരെക്കുറിച്ച് പറയാനുള്ളൂ. കാരണം ഈവൻ മുഹമ്മദ് നബിയും എല്ലാ മതഗ്രന്ഥങ്ങളും പറഞ്ഞതാണ്, അന്ത്യനാൾ, the last day, അവസാന കാലം അടുക്കുമ്പോഴേക്കും ജനങ്ങളിൽ വിവരക്കേട് വർദ്ധിക്കും, അജ്ഞത വർദ്ധിക്കും, അറിവില്ലായ്മ വർദ്ധിക്കും, അവരിൽ ധാരാളം കൊലപാതകങ്ങളുണ്ടാകും. കൊലപാതകങ്ങൾ ശരീരത്തെ കൊല ചെയ്യുന്നത് മാത്രമല്ല, even they will kill their intellect. അവരുടെ ബൗദ്ധികതയും അവരുടെ മനസ്സിനെയും ചിന്തയെ വരെ അവർ കൊല ചെയ്യും. അവർ ചിന്തിക്കാൻ തയ്യാറാവില്ല. മോഹൻലാൽ പറയുന്നുണ്ട്, നീ ചിന്തിക്കുക എന്ന് പറയുന്നുണ്ട്. അതേപോലെയാണ്. അപ്പോൾ തുമ്പിയാണോ തുമ്പാണോ എന്ന് നമുക്കൊന്ന് നോക്കാം. സെബാസ്റ്റ്യൻ എന്ന കൽ തും കല്ലിനെ നമുക്ക് ഒരു തുമ്പിയെ കൊണ്ടെടുപ്പിക്കാം. അപ്പോൾ ഹയ്യാല സയൻറ്റിഫിക് തിങ്കിങ് എന്ന് ഇവർ പുലമ്പുന്ന, ഇവർ ഈ ചിലയ്ക്കുന്ന ആ ഒരു വ്യാജ പ്രാർത്ഥന കോൾ, അതായത് ബാങ്ക് വിളി, ആ വ്യാജ ബാങ്ക് വിളിക്ക് എത്രത്തോളം വെയിറ്റ് ഉണ്ട്. അതൊരു ഡിങ്കൻ്റെ വില പോലെ, ഡിങ്കൻ പോലെയുള്ളൊരു കോമിക്കാണത്. ഇവരുടെ അത്തേസ്റ്റുകളുടെ മതവും അവരുടെ ബുദ്ധിശക്തിയും അവരുടെ ചിന്താസരണിയും അവരുടെ പ്രത്യയശാസ്ത്രവും ആ ഡിങ്കൻ പോലെ തന്നെ ഒരു കോമിക്കാണ്. It's unreal, it's unreal. അത് വ്യാജമാണ്, അത് യഥാർത്ഥ്യമല്ല, യാഥാർത്ഥ്യമില്ലാത്തതാണ്. അപ്പോൾ ആരിഫ് ഹുസൈൻ തെരുവത്തിന് സ്വാഗതം. ഹയ്യാല സയൻറ്റിഫിക് തിങ്കിങ്. കരയുന്ന ആരിഫ് ഹുസൈൻ ഗാസിലോളി കോയ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വീഡിയോ ഇറക്കുന്നുണ്ട്. ഇവരെ താങ്ങാൻ കുറേ അത്തേസ്റ്റുകൾ എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സയൻറ്റിഫിക് തിങ്കിങ്ങിലെ മുയിലിയാറാണ് ആരിഫ് മുസ്ലിയാർ, സുൽത്താനുൽ ഉലമ, ഗ്രാൻഡ് മുഫ്തി ഓഫ് അത്തേസ്റ്റ്, അത്തേസ്റ്റുകളുടെ ഗ്രാൻഡ് മുഫ്തി ആരിഫ് ഹുസൈൻ തെരുവത്ത്. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പം ആരിഫ് ഹുസൈൻ എന്ന കല്ലിനെ നമ്മൾ ഈ തുമ്പിയെ കൊണ്ടടുപ്പിക്കാൻ പോവുകയാണ്.
തുമ്പിയുടെ ഇംഗ്ലീഷിലുള്ള പേര് ഡ്രാഗൺ ഫ്ലൈ എന്നാണ്. കാരണം ഡ്രാഗൺ, ഈ തുമ്പിയെ മൈക്രോസ്കോപ്പ് സൂക്ഷ്മ നിരീക്ഷണ ക്യാമറയിലൂടെ നോക്കിയാൽ ഒരു ഡ്രാഗൺ പോലെ തോന്നിക്കും. ഒരു കോടിയോ അതിലധികമോ മടങ്ങി തുമ്പിയെ നമ്മൾ വലുതാക്കിയാൽ എല്ലാവരും പേടിച്ച് കരയും. കാരണം തുമ്പിയുടെ ക്രിയേഷൻ, സൃഷ്ടിപ്പ് അങ്ങനെയാണ്. ഒരു ഭീകരജീവി, ഒരു മിനിയേച്ചർ രൂപത്തിൽ മാറ്റപ്പെട്ട ഒരു ഭീകരജീവിയാണ് തുമ്പി. ഈ ഭീകരജീവിയെ കൊണ്ട് നമ്മൾ ആരിഫ് എന്ന കല്ലിനെ നമ്മൾ എടുത്ത് കളയാൻ പോവുകയാണ്. അപ്പോൾ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, രണ്ടാം അധ്യായം അറ ഇരുപത്താറാം വചനം, തീർച്ചയായും ഒരു ഉദാഹരണം അവതരിപ്പിക്കാൻ അള്ളാഹു മടി കാണിക്കുന്നില്ല. ഒരു കൊതുകിനെ അല്ലെങ്കിൽ അതിനേക്കാൾ ചെറുതോ ആവട്ടെ, അത് തങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സത്യമാണെന്ന് വിശ്വസിച്ചവർക്കറിയാം. അതായത് ദൈവം വെറുതെ ഒരു ഉപമ കൊണ്ടുവരില്ല, ദൈവം വെറുതെ കഥ പറയുന്ന ആളല്ല ദൈവം. ദൈവം സത്യം, സത്യവും, അതായത് ട്രൂത്ത്, ഹക്കീക്ക, മഅരിഫ, സത്യവും നിഗൂഢ സത്യവും ഉൾക്കൊള്ളുന്നതാണ് ദൈവിക വചനങ്ങൾ. അപ്പം സത്യവും നിഗൂ സത്യത്തിലുപരി നിഗൂഢ സത്യമുണ്ട്, ആഴത്തിലുള്ള സത്യം. പിന്നെ ക്രിസ്തു മതവിശ്വാസികൾ വരെ പറയുന്നത് ത്രിയേകത്വം എന്ന് പറയുന്ന ഒരു നിഗൂഢതയാണെന്ന് എല്ലാവർക്കും മനസ്സിലാവില്ല, പരിശുദ്ധാത്മാവിനെ ലഭിച്ചവർക്ക് മാത്രമേ മനസ്സിലാവൂ. അപ്പം നിഗൂഢ സത്യം മതങ്ങളിലുണ്ട്. അതേപോലെ അബൂഹുറൈറ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നബിയുടെ അടുക്കൽ നിന്ന് രണ്ട് തരം അറിവുകൾ നേടി. ഒരു അറിവ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ജനങ്ങൾക്ക് വിവരിച്ചു കൊടുത്തിട്ടുള്ളൂ, പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. രണ്ടാമത്തെ അറിവ് ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു, അവരെന്നെ കഴുത്തറുത്ത് കൊല്ലുമായിരുന്നു പറഞ്ഞിട്ടുണ്ട്. അതായത് ശരീഅത്ത് ഭരിക്കുന്ന ഇസ്ലാമിക രാഷ്ട്രം, ഈ ഭരണം നടക്കുന്ന രാജ്യത്ത് നിന്നാണ് അബൂഹുറൈറ പറയുന്നത്. നബിയുടെ അടുക്കൽ നിന്ന് സ്വീകരിച്ച രണ്ടാമത്തെ അറിവ് ഞാൻ പറഞ്ഞാൽ എൻ്റെ കഴുത്തറുത്ത് കളയുമായിരുന്നു. അബൂഹുറൈറ പറഞ്ഞ ഹദീസ് ഇതാണ്, സഹീഹ് ബുഖാരിയിൽ നൂറ്റി ഇരുപതാമത്തെ ഹദീസാണ്. ഞാൻ രണ്ട് തരം അറിവുകൾ നബിടങ്ങളിൽ നിന്നും പഠിച്ചു. ഞാൻ ഒന്ന് മാത്രമേ ജനങ്ങൾക്ക് അത് പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. ഞാൻ രണ്ടാമത്തെ തരത്തിലുള്ള അറിവ് പറഞ്ഞു കൊടുത്തെങ്കിൽ എൻ്റെ കഴുത്തറുത്ത് അവരെന്നെ കൊല്ലുമായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത്തരം അറിവുകളുണ്ട്. അതും മതത്തിൻ്റെ ഇന്നദ്ദീൻ ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മത ഇസ്ലാമിൻ്റെ ഭാഗം തന്നെയാണ് ആ അറിവും. ആ അറിവിനെയാണ് ഇസ്ലാമിക സംഘടനകളും സൂഫി വിരുദ്ധരും ആധ്യാത്മിക വിരുദ്ധരും എതിർക്കുന്നത് ആ അറിവിനെയാണ്. ആ അറിവെന്ന് പറയുന്നത് ഭൗതിക ചട്ടക്കൂടിൽ നിർത്തുന്ന, ഭൗതികമായിട്ട് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയപരമായ ഇസ്ലാമിൻ്റെ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും എതിരാണ്. അതുകൊണ്ടാണല്ലോ ആ അറിവ് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലപ്പെടാൻ ഒരാൾ കാരണം ഒരാൾക്ക് കൊല്ല ഒരാൾ കൊല്ലപ്പെടേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് അൽ ഹല്ലാജ്, മൻസൂർ, ഇബ്നു അറബി തുടങ്ങിയ സൂഫി ആത്മീയ നേതാക്കൾ, ഗുരുക്കന്മാർ കൊല്ലപ്പെട്ടതും. ധാരാളം ആത്മീയ നേതാക്കന്മാർ അവരെ അവർക്ക് ഭ്രഷ്ട് കൽപ്പിക്കുക, അതായത് ഊരുവിലക്ക് കൽപ്പിക്കുകയും അവരെ സമൂഹത്തിൽ നിന്നും പട്ടണങ്ങളിൽ നിന്നും പുറത്താക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അത് അത്തരം അറിവുകളുണ്ട്. അതും ദൈവികമായിട്ടുള്ള ഡീപ്പായിട്ടുള്ള അറിവാണ്, നിഗൂഢമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ആന്തരികമായിട്ടുള്ള അറിവുകൾ.
ട്രൂത്ത്ഫുൾ നോളജ് അതാണത്. അപ്പോൾ ജനങ്ങൾക്ക് എന്താ അറിവേ ആവശ്യമുള്ളൂ? കൈ എങ്ങനെയാണ് കഴുകേണ്ടത്, നിസ്കരിക്കേണ്ടത് എങ്ങനെയാണ്, പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്, വിവാഹം കഴിക്കേണ്ടത് എങ്ങനെയാണ്, ടോയ്ലറ്റിൽ കക്കൂസിൽ പോകേണ്ടത് എങ്ങനെയാണ്, ശൗചാലയത്തിൽ പോയി അവിടെ എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത്, വസ്ത്രം എങ്ങനെയാണ് ധരിക്കേണ്ടത്, ഇങ്ങനത്തെ അറിവുകളാണ് സാധാരണക്കാർക്ക് കൊടുത്തത്. പിന്നെ മലക്കുകളെക്കുറിച്ചും അള്ളാഹിനെക്കുറിച്ചും മലക്കുകളെക്കുറിച്ചും കിതാബുകളെക്കുറിച്ചുമൊക്കെയുള്ള ബേസിക്കായിട്ടുള്ള അറിവുകൾ, അതിനപ്പുറം അറിവുകളുണ്ട്. ആ അറിവുകളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. അപ്പം ഡിങ്കൻ എന്ന കോമഡി കഥാപാത്രം ദൈവത്തെ, കോമിക് കഥാപാത്രമായ ദൈവത്തെ ആരാധിക്കുന്നതാണ് ഏറ്റവും വലിയ യുക്തിരാഹിത്യം. അത് ഈ യുക്തന്മാർക്ക്, സോക്കോൾഡ് യുക്തി യുക്തന്മാർക്കത് മനസ്സിലാവുന്നില്ല. അവർ യുക്തിവാദ മതത്തിൽ ഗ്രാൻഡ് ഷെയ്ഖിനെയും ഗ്രാൻഡ് മുഫ്തിയെയും പോപ്പിനെയും ബിഷപ്പിനെയും ഒക്കെ നിയമിച്ചു കഴിഞ്ഞു അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങൾക്ക്. അവർക്ക് പെന്തക്കോസ്റ്റൽ സഭ പോലെ അവർ പ്രവർത്തനം തുടങ്ങി. എല്ലാ സ്ഥലങ്ങളിലും മീറ്റിങ്ങുകളും യുക്തിവാദ നിരീശ്വരവാദ പ്രാർത്ഥന ധ്യാന കേന്ദ്രങ്ങളൊക്കെ അവർ തുടങ്ങി. അപ്പോൾ അത് തന്നെ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ്. അപ്പം അവരുടെ തന്നെ ഇൻ്റലക്റ്റ്, ബൗദ്ധികത, അത് അവരുടെ ദൈവവും ബിഷപ്പും ഇമാമും ആവുന്ന അവസ്ഥ. ഈഗോ, ഈഗോയെ ദൈവമാക്കുന്ന അവസ്ഥ. അവരുടെ തന്നെ ഈഗോ, അവർ വിശ്വസിക്കുന്ന എൻ്റെ ഈഗോ, എൻ്റെ ഇൻ്റലക്റ്റ് ഭയങ്കര പെർഫെക്റ്റാണ്, എൻ്റെ ബൗദ്ധിക ചിന്ത ചിന്താസരണി അത് വളരെ പെർഫെക്റ്റാണ്, അത് എല്ലാ മതഗ്രന്ഥങ്ങളെ കാണുകയും ആ മതഗ്രന്ഥങ്ങളുടെ ഉപജ്ഞാതാക്കളെ കാണുകയും ഒക്കെ വളരെ ശ്രേഷ്ഠമാണ് എൻ്റെ ഉള്ളിലിരിക്കുന്ന ചിന്ത, യുക്തിചിന്ത എന്ന ധാരണയിലാണ് ഇവർ ഈ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞത് ഈച്ചയെ ഉദാഹരണമായി കാണിക്കാൻ അള്ളാഹ് മടി കാണിക്കുന്നില്ല, ഈച്ചയോ അല്ലെങ്കിൽ ഇതേപോലത്തെ ഫ്ലൈകളെയോ. അപ്പം സ്വഹീ ബുഖാരിയിൽ നമുക്ക് ഹദീസ് കാണാം. നബി പറയുന്നു, ഒരു ഈച്ച നിങ്ങളുടെ വെള്ളത്തിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിലോ വീണാൽ അത് നിങ്ങൾ മുക്കിയെടുത്ത് കളയുക. കാരണം അതിൻ്റെ ഒരു ചിറകിൽ രോഗത്തിനുള്ള രോഗഹേതുവാകുന്ന സൂക്ഷ്മാണുക്കളും മറ്റേ ചിറകിൽ അതിനുള്ള സംഹാരിയും, അതായത് രോഗാണു സംഹാരിയും ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് സഹീൽ ബുഖാരിയുള്ള ഹദീസാണ്. ധാരാളം ഹദീസ് ബുക്കുകളിൽ ഈ ഹദീസുണ്ട്. അപ്പോൾ ഹയ്യാല സയൻറ്റിഫിക് തിങ്കിങ്ങിൽ സയൻ അതായത് സയൻറ്റിഫിക് തിങ്കിങ്ങിലേക്ക് വരണം, ശാസ്ത്രചിന്തയിലേക്ക് വരണം എന്നാണ് യുക്തിവാദികളുടെ ഔദ്യോഗിക കലിമത്തു തൗഹീദ്, അതായത് അവരുടെ വിശ്വാസത്തിൻ്റെ കലിമ വചനം, അതായത് ശ്രേഷ്ഠമായ വാക്ക് സയൻ ഹയ്യാല സയൻറ്റിഫിക് തിങ്കിങ്ങിൽ. അപ്പോൾ സയൻറ്റിഫിക് തിങ്കിങ്ങിൽ ഇതാ പറയുന്നു, ഇത്തരം ജീവികളിൽ പറക്കുന്ന ഫ്ലൈകളിൽ ഇൻസെക്ട് വിങ്ങിൽ എന്തുണ്ട്, ആൻറ്റി ബാക്ടീരിയൽ പാക്കേജിങ് ഉണ്ടെന്നുള്ള പോയിന്റുകൾ ഇതാ. R M I T University Australia, Bristol University England, ഇവരുടെയൊക്കെ റിസർച്ച് പഠനത്തിൽ അടുത്ത് കണ്ടെത്തിയ കാര്യങ്ങളാണ്.
ഇൻസെക്ട് വിങ്സിൽ anti bacterial defence fungus, anti fungal versus defence insect വിങ്ങിലുണ്ടെന്ന് ഉള്ള സയൻസ് ഡയറക്റ്റ് എന്ന് പറഞ്ഞ മാഗസിനിൽ, Nature magazine, insect wings hold anti bacterial microbes. ഇത് പറഞ്ഞിരിക്കുന്നത് ബ്രിസ്റ്റോൾ യൂണിവേഴ്സിറ്റിയിൽ നടന്ന റിസർച്ചാണ്. അപ്പോൾ ഖുർആനിൽ അള്ളാഹു അന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ഇറങ്ങി രണ്ടാം അധ്യായം പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപതുകൾക്ക് ശേഷം അതേ തുമ്പിയുടെ ചിറക് തന്നെ ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞിട്ടുള്ള കല്ലായി മനസ്സ് കല്ലായി മാറിയിട്ടുള്ള യുക്തിവാദികളുടെ കല്ലിനെ ഈ തുമ്പികളെ കൊണ്ട് തന്നെ ദൈവം എടുപ്പിക്കുന്ന രംഗമാണ് നമ്മൾ ഈ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹയ്യാല സയൻറ്റിഫിക് തിങ്കിങ്ങാരെല്ലാവരും അഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരെല്ലാവരും അംഗീകരിക്കുകയാണ് ഈ ഹദീസിൽ പറഞ്ഞ കാര്യം. J B Speed School of Engineering അവരും ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. ഇതൊന്നും മുസ്ലിങ്ങൾ എഴുതിയ ആർട്ടിക്കിളല്ല കേട്ടോ. ധാരാളം യൂട്യൂബ് വീഡിയോകളും ചിത്രങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ. ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ റിസർച്ച് കൗൺസിൽ വരെ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ തുമ്പിയാണോ തുമ്പാണോ എന്ന് ഇപ്പോൾ ആരിഫ് ഹുസൈൻ മനസ്സിലായി. തുമ്പിയെ കൊണ്ട് നമ്മൾ തുമ്പുണ്ടാക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ ദൈവം തന്നെ. ചില മൊയന്തുകൾ, ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകളായിട്ടുള്ള ചില മൊയന്തുകൾ പറയുന്നുണ്ട് മുസ്ലിങ്ങൾ ആരാധിക്കുന്ന അന്യദേവനാണെന്ന്, അള്ളാഹു അന്യദേവനാണെന്ന്, യഹോവയല്ല എന്ന്. പക്ഷേ യഹോവ എന്നുള്ള പേരിന് പകരം അള്ളാഹു എന്നുള്ള പേരാണ് ബൈബിൾ, അറബി ബൈബിളിൽ മുഴുവൻ എഴുതി ചേർത്തിരിക്കുന്നത്. ഓസ്ട്രേലിയൻ ഭരണകൂടം വരെ ഇത് അംഗീകരിച്ചിരിക്കുന്നു. അപ്പോൾ ലോകം മുഴുവൻ സയൻറ്റിഫിക് തിങ്ക് ചെയ്യുന്ന ആളുകൾ ഇസ്ലാമികമായിട്ട് ഖുർആനിലും ഹദീസിലും ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇതാ പറഞ്ഞിരിക്കുന്നു ഇവിടെ. അപ്പോൾ ഹയ്യാല സയൻറ്റിഫിക് തിങ്കിങ് ഒരു കാര്യമായി. അപ്പോൾ ഹയ്യാല സയൻറ്റിഫിക് തിങ്കിങ്ങും കേരളത്തിലുള്ള ഈ എസൻസ് ഇല്ലാത്ത കേവലം പേട് പേട് തേങ്ങ പേട് മുട്ട എന്നൊക്കെ പറയൂലേ നമ്മൾ, ഉള്ളിൽ റോട്ടൺ എക്സ്. കേരളത്തിലെ അത്തേയിസ്റ്റുകളും ആരിഫ് ഹുസൈൻ, ലിയാഖത്ത് അലി, രവിചന്ദ്രൻ എന്നൊക്കെ പറയുന്ന ഈ പേട് മുട്ടകൾ പറയുന്നത് കേട്ട് നിങ്ങളത് ശരിയാണ്, ആ മുട്ടയുടെ പുറന്തോട് കണ്ട് ഇത് നല്ല മുട്ടയാണെന്ന് കരുതി വായിൽ കൂടെ ഇറക്കണ്ട, നിങ്ങൾ തലേക്ക് ചങ്കിൽ കൂടെ തൊണ്ടയിൽ കൂടെ ഹൃദയത്തിലേക്ക് ഇറക്കണ്ട. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് നിങ്ങൾ ഹൃദയം ഓഫ് ചെയ്ത് തല കൊണ്ട് ചിന്തിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ത ഹൃദയം ഓഫ് ചെയ്ത് നിങ്ങൾ തല കൊണ്ട് ചിന്തിച്ച് ഈ മുട്ട വിഴുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊട്ടി നാറി നിങ്ങളുടെ തലച്ചോറും നാറ്റിക്കും, നിങ്ങളുടെ ഹൃദയം നാറ്റിക്കും. അതുകൊണ്ട് ഈ മുയന്തുകളുടെ പ്രഭാഷണങ്ങൾ കേൾക്കണ്ട. അതായത് ഇപ്പം ഒരു കാര്യം മനസ്സിലായല്ലോ, യുക്തിവാദം പൊളിഞ്ഞെന്ന് നിങ്ങൾക്ക് ഈ ഒരൊറ്റ ഒരു എക്സാമ്പിൾ കൂടെ ഉദാഹരണത്തിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ നിങ്ങൾ വിട്ടോളി നിങ്ങളുടെ പ്രഭാഷണങ്ങളും ഈ ഷോ ഓഫ് നിങ്ങളുടെ നെകളിപ്പൊക്കെ അവസാനിപ്പിച്ച് നിങ്ങൾ നിർത്തി പണി നോക്കി പോയിക്കോളി. അതല്ലെങ്കിൽ മൗല കോഗ്നിഷനോട് നേരിട്ട് സംവദിക്കാൻ നിങ്ങൾ തയ്യാറായി വാ. ആണായി പറന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിൽ.
Show your male chauvinism, show it. നിങ്ങളുടെ ആണത്തം പ്രകടിപ്പിക്കുക. ഞാൻ യുക്തിവാദികൾക്കൊരു അവസരം കൊടുക്കുകയാണ് ഇവിടെ. Maula Cognition is open. അപ്പം ഈ വിഷയങ്ങളെല്ലാ ലോകത്തുള്ള എല്ലാ ശാസ്ത്രലോകങ്ങളും സെർച്ച് ചെയ്ത് കേരളത്തിലൊരുവിധം ഒരു പൊട്ടന്മാർ, ഈ നിരീശ്വരവാദികളും യുക്തിവാദികളുമായിട്ടുള്ള പൊട്ടന്മാർ യൂട്യൂബ് വീഡിയോ തുറന്നു വെച്ചിട്ട് ഹയ്യാല സയൻറ്റിഫിക് തിങ്കിങ് എന്ന് പറഞ്ഞ് ഓരിട്ട് കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഫോളോ ചെയ്യുന്നതോ സയൻറ്റിഫിക്കായിട്ട് യാതൊരു അടിസ്ഥാനം നല്ല ഡിങ്കനെയും അവരുടെ തന്നെ കോമിക് ക്യാരക്ടർ, കോമിക് കഥാപാത്രം പോലത്തെ അവരുടെ തന്നെ വൃത്തികെട്ട ഈ മനസ്സിനെയും അവരുടെ ചിന്തകളെയുമാണ്, അതായത് ഇൻ്റലക്റ്റ്, ബൗദ്ധികതയാണ് പിന്തുടരുന്നത്. അതിൻ്റെ ഡിങ്കനെ പോലെ ഡിങ്കൻ ഡിങ്കൻ ക്യാരക്ടറായിട്ടുള്ള കഥാപാത്രമായിട്ടുള്ള അവരുടെ തന്നെ മനസ്സിനെയും ചിന്തകളെയുമാണ് അവർ ഫോളോ ചെയ്യുന്നത്, പിന്തുടരുന്നത്. അതാണ് അവരുടെ ഏറ്റവും തന്നെ വലിയ ഫെയിലർ. അത് അവർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് അവരുടെ കുഴപ്പം. അത് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ യുക്തിവാദത്തിൻ്റെ ബട്ടൺ, ആ ആ സ്വിച്ച് ഒന്ന് അമർത്തുമെന്ന് പറയാം, ആ നിലവിളി ശബ്ദം ഒന്നിടെന്ന് പറയുന്നുണ്ടല്ലോ നമ്മുടെ ജഗദീശ്വരൻ, ജഗതി. അതേപോലെ നിങ്ങൾ ആ ബട്ടൺ ഒന്ന് അമർത്തൂ, എന്നിട്ട് നിങ്ങൾ റീസെറ്റ് ചെയ്യൂ. നിങ്ങൾ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ചിന്തകളും യുക്തിചിന്തകളൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. മൊണാഷ് യൂണിവേഴ്സിറ്റി ഓസ്ട്രേലിയയിൽ നിന്നും വീണ്ടും ഇതേ ആർട്ടിക്കിൾ തന്നെ പബ്ലിഷ് ചെയ്തിരിക്കുന്നു. ഞാൻ കാണാൻ പറ്റും ഇവിടെ. ഇനി നമുക്ക് പശ്ചാത്തപിച്ചുകൊണ്ട് അള്ളാഹുലേക്ക് തന്നെ മടങ്ങാം. തീർച്ചയായും അള്ളാഹു ഒരു ഉദാഹരണം, കൊതുകിനെയോ അല്ലെങ്കിൽ അതിനേക്കാൾ ചെറുതോമായ ഒരു വസ്തുവിനെ ഉദാഹരണമായിട്ട് അവതരിപ്പിക്കാൻ അള്ളാഹു ലജ്ജിക്കുന്നില്ല. വിശ്വാസികളാ സത്യവിശ്വാസികളാകട്ടെ ഇത് തങ്ങളുടെ നാഥനിൽ നിന്നുള്ള സത്യമാണെന്ന് അവർക്കറിയാം. അവിശ്വസിച്ചവരാവട്ടെ അവർ പറയുന്നു. എന്താണ് അള്ളാഹു ഈ ഉപമ ഈ ഉപമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അവൻ പലരെയും തെറ്റിദ്ധരിപ്പിക്കുകയും പലരെയും അവൻ നേർവഴിയാക്കുകയും ചെയ്യുന്നു അതുവഴി. എന്തെന്നാൽ അക്രമികളെ അല്ലാതെ ആരെയും അള്ളാഹു വഴിതെറ്റിക്കുന്നില്ല. അപ്പം ഈവൻ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകൾ വരെ മുൻപ് സാം ഷമോൻ്റെയും ഡേവിഡ് വുഡിനെയും അന്ധമായി പിന്തുടരുന്ന ആളുകൾ അവർ മുൻപ് ഉപയോഗിച്ച ആർഗ്യുമെൻ്റാണിത്. ബുഹാരിയിൽ ഇങ്ങനെ ഒരു ഹദീസുണ്ട്, അതായത് മുസ്ലിങ്ങൾ എന്താണ് പ്രാണി വെള്ളത്തിൽ വീണാൽ അത് മുക്കിയെടുത്ത് കുടിച്ച് കുടിക്കാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു വീട്ടിലുള്ളൊരു പ്രാണി, ഒരു പറന്ന് പറക്കുന്നൊരു ചെറിയ പ്രാണി, അതായത് തുമ്പി, ഈച്ച, ബോട്ടിൽ ഫ്ലൈ എന്ന് പറയും, ഈച്ച, ഫ്രൂട്ട്സിലൊക്കെ ഇരിക്കുന്ന ഫ്രൂട്ട് ഫ്ലൈ, അതിനെക്കുറിച്ചുള്ള ഹദീസാണിത്. അതിൽ നബി പറഞ്ഞത് ഒരു വിങ്ങൽ, ഒരു ചിറകിൽ അസുഖവും മറ്റേ ചിങ്ങിൽ ശമനവും ഉണ്ട്, രോഗശമനവും. അപ്പോൾ ഈ ഹദീസ് ആയിരത്തി നാനൂറിൽ ചില്ലാണം വർഷങ്ങൾക്കിപ്പുറം ഈ ഹദീസ് ശരിയാണെന്ന് ശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞു. ഹയ്യാല സയൻറ്റിഫിക് തിങ്കിങ്, ഹയ്യാല സയൻറ്റിഫിക് തിങ്കിങ്. തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിച്ച, അതായത് ഈ നിരീശ്വരവാദികളുടെയും യുക്തിവാദികളുടെയും ചില ക്രിസ്ത്യൻ മിഷനറിമാരായിട്ടുള്ള Sam Shamoun, David Wood, Sebastian Punnakkal എന്നിവരുടെയും എന്നീ കല്ലുകളുടെയും എടുപ്പിച്ച തുമ്പി, ഈ തുമ്പിയെ കൊണ്ട് ഈ കല്ലുകളെ എടുപ്പിച്ച അള്ളാഹുവിന് സർവസ്തുതിയും. വസ്സലാമു അലൽ മുർസലീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.